ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് പലതരം മെഷീൻസ് മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോകൾ ചെയ്യുന്നത് തമിഴ്നാട്ടിൽ ഇപ്പോൾ കോയമ്പത്തൂർ, തിരുപ്പൂർ, ഡിണ്ടിക്കൽ, മധുര, സേലം അങ്ങനെ പല സ്ഥലങ്ങളിലും പല പല ഏരിയ പോയിട്ട് ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ആർക്കെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ട മെഷീനറീസ് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ പലരും ഇതിന് നെഗറ്റീവ് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഞങ്ങൾ തരുന്ന ഇൻഫർമേഷൻ കറക്റ്റ് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഈ ബിസിനസ് തുടങ്ങാം, അതുപോലെ ഈ മെഷീനറീസ് പർച്ചേസ് ചെയ്യാം. ഇന്നിപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം മെഷീനറീസ് ഉണ്ട്. അതായത് പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്നത്, papper bag ഉണ്ടാക്കുന്നത്, പേപ്പർ ഗ്ലാസ്, അതേപോലെ ഈ പാള, കവുങ്ങിൻ്റെ പാള വെച്ചിട്ടുള്ള പ്ലേറ്റ് ഉണ്ടാക്കുന്നത്, അങ്ങനെ അതുപോലെ കർപ്പൂരം ഉണ്ടാക്കണം, അങ്ങനെ പലതരം ഒരാൾക്ക് ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാ മെഷീനറീസും ചെയ്യുന്ന പലതരം മെഷീനറീസ് ചെയ്യുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. അപ്പോൾ ഈ ഈ സ്ഥാപനത്തിന്റെ മെഷീനറീസിന്റെ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇത് ഈ തുണിസഞ്ചി ഇതണ്ട, നമ്മുടെ നാട്ടിലിപ്പോൾ പ്ലാസ്റ്റിക് ബാഗൊക്കെ നിരോധിച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ തുണിസഞ്ചികളും പേപ്പർ ബാഗുകളാണ് കൂടുതൽ വരുന്നത്. ഈ ഇതുപോലെ പ്രിന്റ് ചെയ്ത് ഓരോ സൂപ്പർ മാർക്കറ്റ്, ടെക്സ്റ്റൈൽ ഷോപ്പ്, റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ അവരുടെ ഷോപ്പിൻ്റെ പേര് പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് ഇതിൻ്റെ കോസ്റ്റിങ് കേട്ട് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് വാങ്ങിക്കൂലേ, അത്രയൊക്കെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഉള്ളൂ. ഇത് ഏകദേശം ഒരു മൂന്ന് രൂപ നാല് രൂപക്കൊക്കെ സെയിലുണ്ടല്ലേ?
നമുക്കൊരു ബാഗ് സുഖമായിട്ട് കൊടുക്കാൻ പറ്റും. നമുക്ക് മാനുഫാക്ചറിങ് കോസ്റ്റ് പറഞ്ഞാൽ രണ്ടമ്പതിൽ നിന്ന് മൂന്ന് രൂപ വരെയൊക്കെയാണ് മാനുഫാക്ചറിങ് കോസ്റ്റ് വരുന്നുള്ളൂ വിത്ത് പ്രിന്റിങ്ങോടെ.
ആ ആ ആ വിത്ത് പ്രിന്റിങ്ങോടെ കൊടുക്കാം.
അതിന് നാല് രൂപയ്ക്ക് കൊടുക്കാം, അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, ആറ് രൂപയ്ക്ക് കൊടുക്കാം.
അല്ല, ഇതിപ്പോ കറക്റ്റ് ഈ മാനുഫാക്ചറിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു കിലോത്തിന് എത്ര റേറ്റ്?
കിലോ അറുപത്തഞ്ച് രൂപ തൊട്ട് മാർക്കറ്റിലെ പ്രൈസ് ഉണ്ട് ഇതിനകത്ത്.
ഇത് ഒരു കിലോ തുണി ക്ലോത്തിന് അറുപത്തഞ്ച് രൂപ ഉണ്ട്.
അറുപത്തഞ്ച് രൂപ തൊട്ട്. അതെ,
ഒരു കിലോയിൽ നമുക്ക് എത്ര എണ്ണം കിട്ടും
ഒരു കിലോയിൽ സൈസിനനുസരിച്ചാണ് നമ്മൾ പറയുന്നത്.
ഈ ഒരു സൈസ് ആണെങ്കിൽ?
ഈ ഒരു സൈസ് ആണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് ബാഗ് ഒക്കെ കിട്ടും,
ഇരുന്നൂറ് രൂപ. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് പൈസ വരണുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
പിന്നെ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ഒക്കെ അടക്കം പ്രിന്റിങ് അപ്പോൾ ഒരു രണ്ട് രൂപയല്ലേ വരുള്ളൂ പ്രിന്റിങ് അടക്കം.
ഇലക്ട്രിസിറ്റി സെയിം മതി. അതെ, പ്രിന്റിങ് അടിക്കുമ്പോൾ രണ്ടേ അമ്പത് വരയ്ക്കും നമുക്ക് വരും.
ആ, അതായത് പ്രിന്റിങ് അടക്കം ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ഷോപ്പുകാരുടെ പ്രിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ പ്രിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രിന്റിങ് അടക്കം രണ്ട് രൂപ അമ്പത് പൈസ ഒരെണ്ണത്തിന് വരും. ഇനി അതല്ല പ്രിന്റിങ് ഇല്ല, പ്രിന്റിങ് ഇല്ലാണ്ടാണെങ്കിൽ മാക്സിമം ഒരു രൂപ വരും.
മാക്സിമം ഒരു രൂപ ഒന്ന് അമ്പത് അത്രയും നമുക്ക് മാക്സിമം.
ആ, ഒന്നേ അമ്പത്. അപ്പോൾ ഇത് അതെ, അത് ഒരു രൂപ ഇവരുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു രൂപ ഒരു രൂപ വന്നു കഴിഞ്ഞാൽ ഇതൊരു രണ്ടായിരം രൂപക്ക് നമുക്ക് കൊടുക്കാം.
ക്വാളിറ്റിക്ക് അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കൊടുക്കാൻ പറ്റും.
ഇതിന് എത്ര പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട് ഈ മെഷീന്?
അമ്പത് കിലോ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട്.
അമ്പത് കിലോ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ
അയ്യ, നമ്മൾ പറയുന്നത് മാക്സിമം പത്തായിരം ബാഗ് ബാഗ്
പതിനായിരം എണ്ണം ഇതിൽ പ്രൊഡക്ഷൻ എടുക്കുക. അപ്പോൾ ഒരു രൂപ വെച്ച് പ്രോഫിറ്റ് കിട്ടിയാൽ തന്നെ പതിനായിരം രൂപ ഒരു ദിവസം പ്രോഫിറ്റ് കിട്ടും. പക്ഷേ പതിനായിരം രൂപ ഈ പത്തായിരം പ്രൊഡക്ഷൻ എടുത്താൽ മാത്രം പോലെ അത് മാർക്കറ്റും ചെയ്യാൻ പറ്റണം, അത് കിട്ടുള്ളൂ.
സെയിൽ ചെയ്താലാണ് നമുക്ക് ആ പ്രോഫിറ്റ് വരുന്നുള്ളൂ.
അപ്പം നമുക്ക് എന്തോരം മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം. അപ്പം നമുക്ക് പതിനായിരം എണ്ണം ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പതിനായിരം പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഒരു അമ്പത് പൈസയും കൂടി പ്രോഫിറ്റ് കുറച്ച് സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ട് കൂടുതൽ സെയിൽ ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും, കൂടുതൽ കൊടുക്കാൻ പറ്റും. മാർക്കറ്റിനകത്ത് ഫസ്റ്റ് കയറി പിടിക്കാന്നുള്ളതുകൊണ്ട് റേറ്റ് കുറച്ച് കൊടുത്ത് നമുക്ക് മാർക്കറ്റിനകത്ത് കയറാം.
അതെ. അപ്പോൾ ഒരു രണ്ട് രൂപക്ക് ഇതിപ്പോ ശരിക്കും ഷോപ്പുകളിൽ ഇത് മൂന്ന് രൂപ മൂന്നര രൂപക്കൊക്കെ അവർ വിൽക്കുന്നുണ്ട്, അഞ്ച് രൂപ വരെ വിൽക്കുന്നുണ്ട്.
അഞ്ച് രൂപ വരയ്ക്കും അവർ കൊടുക്കുന്നുണ്ട്.
അപ്പം രണ്ട് രൂപക്ക് കൊടുക്കുകയാണെങ്കിൽ അമ്പത് പൈസ പ്രോഫിറ്റ് കിട്ടും. അമ്പത് പൈസ അറുപത് പൈസ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് ലേബർ അടക്കം കഴിഞ്ഞിട്ട് അമ്പത് പൈസ അറുപത് പൈസ അപ്പോൾ
തീർച്ചയായിട്ടും കഴിഞ്ഞു. അതെ, ഇതിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഒരു തയ്യൽ മെഷീൻ യൂസ് ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിക്ക് ഇത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഒരു വീട്ടമ്മയ്ക്ക് വീട്ടിലിരിക്കുന്ന ഫ്രീ സമയത്ത് ചെയ്തൊരു ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇത്.
ആ ചെയ്യാൻ പറ്റും. ആ പിന്നെ ഇലക്ട്രിസിറ്റി ഒക്കെ
ഒരു ക്വാർട്ടർ എച്ച് പി മോട്ടറേ വരുന്നുള്ളൂ ഇതിനകത്ത്.
അതെ. അപ്പോൾ ഒരു ദിവസം വർക്ക് ചെയ്തതിൻ്റെ ഒരു രണ്ട് യൂണിറ്റ്, ആ ഒരു ദിവസം ഇരുപത് രൂപ ഇലക്ട്രിസിറ്റി വരുള്ളൂ ഇത്രയും പതിനായിരം ഇതടിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ നമുക്കൊരു മാക്സിമം രണ്ട് യൂണിറ്റ് പവറൊക്കെയാണ് കണ്ടിന്യൂസ് വർക്ക് ചെയ്താലും വരുന്നുള്ളൂ വരുന്നുള്ളൂ ബാഗ് അടിച്ചാലും
പിന്നെ പഠിക്കാനൊന്നുമില്ല, ഒരു തയ്യൽ മെഷീൻ ഉപയോഗിക്കാൻ അറിയാവുന്നവർക്ക് ചെയ്യാം.
വളരെ സിമ്പിൾ. അതെ,
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇതിന് നമുക്ക് എൺപതിനായിരം രൂപ വരുന്നുണ്ട് Plus tax.
എൺപതിനായിരം പ്ലസ് ടാക്സ്. അപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ വരും.
അതെ
പിന്നെ അപ്പോൾ ഒരു ലക്ഷം രൂപ വരും ഇതിന്.
അതെ,
ഇതൊന്ന് ഇതിൻ്റെ ഒരു ഒന്ന് എങ്ങനെ അടിക്കണമെന്നൊന്ന്.
ഓപ്പറേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് സെയിം തയ്യൽ മെഷീൻ യൂസ് ചെയ്യുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ് ഇതും. ഇതാണ് ഈ ബട്ടൺ വരുന്നുണ്ട്. ബട്ടണിൽ നമ്മൾ അതിൽ നൂല് വരുന്നു, ഇത് സീലിംഗ് വരുന്നു, അത്ര വ്യത്യാസമുള്ളൂ. ഇങ്ങനെ ആവുന്ന സമയത്ത് ഇത് വേസ്റ്റ് നമുക്ക് കട്ടായി പോകുന്നു, സൈഡ് നമുക്ക് സീലിംഗ് ആവുന്നു.
ആ ആ
ഇതാണ് ഇതിൻ്റെ പർപ്പോസ്. നമ്മൾ എന്ത് സൈസ് എടുക്കുന്നു അതിനനുസരിച്ച് പേപ്പർ കട്ട് ചെയ്ത് സീൽ ചെയ്യാം.
അപ്പം ഈ ഇത് കട്ട് ചെയ്യണത്
അത് കട്ട് ചെയ്യുന്ന വേറെ മെഷീനാണ്, ഓരോന്നും വേറെ.
അതെ, അതിന് എത്ര രൂപ വരും?
അതിന് നമുക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ വരും.
ആ ആ അപ്പോൾ ഇതും അതും വാങ്ങിക്കണം.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ പ്രിന്റ് പ്രിന്റ് ചെയ്യുന്ന മെഷീനും കൂടി ആ നമുക്കതൊന്ന് നോക്കാം.
മെഷീനും ഉണ്ട്.
അപ്പോൾ ഈ തുണിസഞ്ചി അടിക്കണ മെഷീൻ നമ്മളിപ്പോൾ കണ്ട് അതിന് ഏകദേശം റേറ്റ് വരുന്നത് എൺപതിനായിരം പ്ലസ് ടാക്സ്.
എൺപതിനായിരം ടാക്സ് ആണ് വരുന്നത്.
അപ്പോൾ ഒരു നമ്മുടെ നാട്ടിലെത്തി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒരു ലക്ഷം രൂപ വരും. പക്ഷെ അത് മാത്രം പോരാ, അതിന് ഇത് ഹോൾ അടിക്കുന്ന ഒരു മെഷീൻ ഉണ്ട്. ഈ ഹോൾ അടിക്കണ മെഷീൻ, ആ ഒരു മെഷീൻ എത്ര രൂപ വരും?
ഹൈഡ്രോളിക് നാൽപ്പത്തി അയ്യായിരം രൂപ വരുന്നുണ്ട്.
അതിന് നാൽപ്പത്തയ്യായിരം രൂപ വരും. അപ്പോൾ അതിനും വരും ഒരു ടാക്സും ഇൻസ്റ്റാളേഷനും അടക്കം ഒരു അറുപതിനായിരം രൂപ വരും.
ടോട്ടൽ അറുപതിനായിരം രൂപയോളം ടോട്ടൽ.
അപ്പോൾ ഒന്നേ അറുപതായി. പിന്നെ നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും അതേപോലെ കൊടുത്തൊക്കെ ഈ പ്രിന്റ് അടിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രിന്റ് ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് സ്ക്രീൻ പ്രിന്റിംഗ് മെഷീൻ ഉണ്ട്.
ഇതേപോലത്തെ
ഇതിന് എത്ര റേറ്റ്?
ഇത് അൻപത്തി അയ്യായിരം രൂപ.
അതിന് അമ്പത്തയ്യായിരം രൂപ.
അതെ,
അപ്പോൾ ചുരുക്കി പറഞ്ഞ ഒരു രണ്ടര ലക്ഷം രൂപ വേണം ഇത് പ്രിന്റ് ചെയ്ത് ഒരു യൂണിറ്റ് സ്റ്റാർട്ട്.
തീർച്ചയായിട്ടും ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ രണ്ട് രണ്ട് ലക്ഷം രൂപ വീട്ടിൽ കറണ്ടി തന്നെ
അതും നമ്മുടെ വീട്ടിലത്തെ കറണ്ടിൽ തന്നെ ചെയ്യുക, വീട്ടിൽ തന്നെ ചെയ്യുക. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ ഇത് ഈ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് രൂപ രണ്ടര രൂപ ഇതിന് കോസ്റ്റ് വരുമെങ്കിലും ഇതിന് നല്ല ഹൈ പൊട്ടൻഷ്യലും ഉണ്ട്. അത്യാവശ്യം ഈ പതിനായിരം എണ്ണമൊക്കെ ഈ ഈ പ്രിന്റ് ചെയ്തതാണെങ്കിൽ നമുക്ക് വിൽക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ധാരാളം ചെയ്യാൻ പറ്റും.
കാരണം ചെറിയ ചെറിയ കടകളിലടക്കം അവരുടെ പേരടിച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഏതൊരു കടകളിൽ പോയാലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു മൂന്ന് രൂപ മൂന്നര രൂപക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ മൂന്ന് അമ്പതിന് കൊടുത്താൽ മതി.
അത് അതെ,
നാല് നാലര അഞ്ച് രൂപക്കൊക്കെ കൊടുക്കുന്നുണ്ട് ഇത്
നമ്മൾക്ക് എത്ര പ്രോഫിറ്റ് വേണോ അതിനനുസരിച്ച് നമുക്ക് മാർക്കറ്റിനകത്ത് കൂട്ടി കൊടുക്കാം.
നമുക്ക് കൂട്ടി കൊടുക്കാതെ. അപ്പോൾ ഒരു മൂന്ന് രൂപ അമ്പത് പൈസക്ക് ഓർഡർ എടുക്കാനായിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് സ്റ്റഡി ചെയ്താൽ മനസ്സിലാവും മൂന്ന് രൂപ അമ്പത് പൈസക്ക് ഈ ഈ കവർ എന്തായാലും നമ്മൾ പ്രൊഡക്റ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ പോകും. അപ്പോൾ ഒരു പതിനായിരം പീസ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ മുടക്കിയിട്ട് പതിനായിരത്തിന് അയ്യായിരം കൊടുത്താൽ പോലും ഒരു അയ്യായിരം രൂപ ഡെയിലി കിട്ടിയാൽ രണ്ട് മാസം കൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് മൊത്തം റിട്ടേൺ പോരും.
നമുക്ക് ഈ കൊടുത്ത എടുക്കാൻ എടുക്കാം.
അപ്പോൾ ഇതാണ് ആ പ്രിന്റ് ചെയ്യണ മെഷീൻ, സ്ക്രീൻ പ്രിന്റ് പണ്ട് നമ്മൾ മാനുവലായിട്ട് ചെയ്യും, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രിന്റ് ചെയ്ത് വരും.
ശരി ചെയ്തു
അങ്ങനത്തെ മെഷീനാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത മെഷീൻ ഒന്ന് നോക്കാം.
സാർ, ഇത് നമ്മളെ അടുത്ത പ്രോഡക്റ്റാണ് കർപ്പൂര മിഷൻ. നമ്മളിപ്പോൾ ഒരു അമ്പലങ്ങൾക്കോ അല്ലെങ്കിൽ പള്ളികൾക്കൊക്കെ വിളക്ക് കത്തിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു കർപ്പൂര മിഷനാണ് ഇത്. ഇതിൽ തന്നെ എല്ലാ type round, square, tablet type അങ്ങനെ എല്ലാം മാറ്റി മാറ്റി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ മിഷൻ്റെ പ്രൈസ് എൺപതിനായിരം രൂപയാണ് വരുന്നത്, പ്ലസ് ടാക്സും വരുന്നുണ്ട് ഇതിനകത്ത്. ഒരു വർഷം.
അപ്പോൾ ഒരു ലക്ഷം രൂപ വരും.
അതെ
ഇതിന് ഒരു കിലോത്തിന് ഒരു അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് ഉണ്ടാവും തോന്നല്ലേ ചെയ്ത് കഴിഞ്ഞാൽ?
സാറേ, ഇത് ഒരു കിലോ പൗഡറിൻ്റെ വില അഞ്ഞൂറ്റമ്പത് രൂപയാണ്.
ആ,
നമ്മൾ പൗഡർ ഉണ്ടാ പൗഡർ മേടിച്ച് പ്രോഡക്റ്റ് ആക്കി സെയിൽ ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് ഉണ്ടാവും. ഇരുന്നൂറ്റമ്പത് കിലോ കപ്പാസിറ്റി ഉണ്ട്. അതിൻ്റെ കണക്ക് ഞാൻ കൂട്ടി പറയാനുള്ള, നമുക്ക് എന്തോരം സെയിൽ ചെയ്യാൻ പറ്റുമോ അതനുസരിച്ച് പ്രോഫിറ്റ് കിട്ടും. സെയിൽ ചെയ്യലാണ് ഇതിൽ ഏറ്റവും, ഇതിൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കലല്ല, മാർക്കറ്റ് ചെയ്യലാണ് ഇതിൽ.
അതെ,
ഇത് അത് എന്തോരം മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ ഒരു കിലോത്തിന് അഞ്ഞൂറ് രൂപ വെച്ച് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ നമുക്കിനി അടുത്ത മെഷീൻ ഏതാണ്?
ഓക്കെ.
അപ്പോൾ നമ്മുടെ അടുത്ത മെഷീൻ ചന്ദനത്തിരി മെഷീൻ. ഇത് ഇപ്പൊ ഈ ചന്ദനത്തിരി ഒരു മണിക്കൂറിൽ എത്ര കിലോ അടിക്കാൻ പറ്റും?
ஒரு மணிக்கு கூட ரெண்டு ரெண்டு கிலோ அடிக்கலாம், மூணு கிலோ அஞ்சு கிலோ அடிக்கலாம்.
രണ്ട് രണ്ട് തൊട്ട് അഞ്ച് കിലോ വരെ. ഇതിപ്പോ ഒരു പാക്കറ്റിൽ എത്ര ഗ്രാമാണ് ഇടുന്ന? പത്ത് രൂപയുടെയൊക്കെ പാക്കറ്റില്ലേ നമ്മുടെ?
ஆ, பத்து ரூபா இருக்குது, இது ஐம்பது ரூபா பாக்கெட் இருக்குது, நூறுரூவா பாக்கெட்.
ആ, പത്ത് രൂപയുടെ പാക്കറ്റിൽ എത്ര ഗ്രാം ആയിരിക്കുള്ളൂ?
ஒரு அஞ்சு கிராம் ஆறு கிராம் அவ்வளோ, பத்து பீஸுக்குள்ளே வரும்.
അത്രയും വരുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു നൂറ് നൂറ്റമ്പത് പാക്കറ്റ് കിട്ടും ഒരു കിലോത്തിരി.
ஆ
അപ്പോൾ ഒരു മണിക്കൂറിൽ അഞ്ച് കിലോ.
ம்
അപ്പൊ ഇനി കാൽക്കുലേറ്റ് ചെയ്യണ്ട, ഒരു ദിവസം എത്ര കിട്ടും എന്നുള്ളത്. ഒരു പത്ത് രൂപയുടെ പാക്കറ്റിൽ പത്ത് രൂപയുടെ പാക്കറ്റ് ഒരു അറുന്നൂറെണ്ണം ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റും.
ம்
ഇതിനെന്താ വില?
எண்பது ரூபா, எண்பதாயிரம். ம் GST வரும்.
എൺപതിനായിരം രൂപ plus G S T G S T. അപ്പോൾ എൺപതിനായിരം രൂപ. പിന്നെ ഇതിൻ്റെ റോ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ തരും. ആ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണിച്ചേക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
ம் ஆ.
പിന്നെ നേരിട്ട് ആർക്കെങ്കിലും വന്നിട്ട് കാര്യങ്ങൾ കാണാൻ ഇവിടെ ഉള്ള എല്ലാ മെഷീനറീസും നേരിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ പരിചയക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.